എന്തായാലും നോക്കാം. ടാങ്ക് ഫുള്ളാ, ഇത്ര പെട്ടെന്ന് ഫുള്ളായ മുത്തേ? എടാ എനിക്ക് തോന്നി ഞാൻ വരുമെന്ന്. അവൻ്റെ വണ്ടി നല്ല അഴുക്കായാണ്. ഇനി ഇവിടെ പോയിട്ട് റിപ്പയർ ചെയ്തിട്ട് ഒന്നുകൂടെ വരേണ്ടി വരും. ഇവിടെ മറ്റേ വൺ പീസിൻ്റെ സാധനമുണ്ട്, അത് നമുക്കൊരു ഫോട്ടോ എടുക്കണം. ഇനി വണ്ടി അഴുക്കാവാൻ നോക്കണം, അല്ലേ പെട്ടെന്ന് ആദ്യം റിപ്പയർ ചെയ്യാൻ പോയാൽ മതിയായിരുന്നു. ആ കുഴപ്പമില്ല, എന്തായാലും നമ്മളിങ്ങോട്ട് വന്ന സ്ഥിതിക്ക് ഇനി പെട്ടെന്ന് ഇങ്ങോട്ട് ചെയ്തെന്നേ ഉള്ളൂ. ഇനി എന്തായാലും അങ്ങോട്ട് പോയി റിപ്പയർ കൂടെ ചെയ്യാം. എടാ 6 പേര് ലൈവ് ഉണ്ട്. Thank you മുത്തേ ലൈവൊക്കെ കാണുന്നതിന്. നിങ്ങളത് ലൈവൊക്കെ ഒന്ന് എന്ത് നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കൊക്കെ അടിയാട്ടോ. ലൈക്ക് അടിച്ച് കൂടുതൽ ലൈക്ക് ആകുമ്പോൾ നമുക്കതൊരു പ്രചോദനമാണ് മുത്തേ. ഓഹോ എന്ത് മുത്തേ നമ്മൾ ചെറുതായിട്ട് നാക്കിയപ്പോൾ ഇതാര് മുത്തേ? എടാ എന്ത് ലൊട്ട മുത്തേ, നമ്മൾ വന്നപ്പോഴത്തേക്ക് ഇടിച്ച് ലൊട്ട. ഉള്ള കാര്യം പറയാല. കുഴി പോയി. ബീച്ച് എന്ന് രണ്ടു മൂന്ന് ഫോട്ടോ അങ്ങ് എടുക്കാം. എടാ എടാ എല്ലാവരും വണ്ടി കൊണ്ട് നിർത്തേ, വണ്ടി കൊണ്ട് നിർത്തേ. ഇങ്ങോട്ട് വരണമെന്ന് വിചാരിച്ചല്ല, പിന്നെ വന്ന വഴിക്ക് ഇങ്ങ് ഇറങ്ങിപ്പോയി. അപ്പോൾ പിന്നെ ഇവിടെ തന്നെ രണ്ടെണ്ണം എടുത്തിട്ട് പോണേന്ന് നല്ല ഫോട്ടോ വന്ന സ്ഥിതിക്ക്. ഫ്രണ്ട് ചെറുതായിട്ട് കണ്ട ലോട്ട ഞാണിങ്ങി. എന്ത് ലോട്ടയെന്നാണ് മുത്തേ ഉള്ള കാര്യം പറയല. ലാ കടിച്ചാ ഇതെന്ത്? എടാ വണ്ടി ഇടിച്ച് ഏവന്മാരിത് മുത്ത ഈ സാധനം ഒന്നും ഇടിച്ച് കളയില്ല ചേട്ടാ. എനിക്ക് ഇതൊന്ന് സെറ്റ് ആയിക്കോട്ടെ. ലോങ് ഒരെണ്ണം എടുക്കാം. ഇങ്ങനെ ചരിഞ്ഞ പോലെ. ഇതേത് വണ്ടി മുത്തേ? കൊള്ളാം അല്ലേ? ഗേളിൻ്റെ ഒരു ചിത്രം അവിടെ വരച്ച് വെച്ചേക്കണം, എനിക്കിഷ്ടപ്പെട്ടു. കൊള്ളാം കൊള്ളാം. ലൊട്ടയല്ല, ലൊട്ടയാണെങ്കിൽ നമ്മൾ അങ്ങനെ ലൊട്ടയാണെങ്കിൽ മുത്തേ നമ്മൾ ലൊട്ടയെന്ന് പറയൂലേടാ മുത്തേ. ഒന്നുമില്ലെങ്കിൽ ഓക്കെ ഒരുവിധം അങ്ങനെയല്ല നമ്മൾ പറയും. പക്ഷെ അഴുക്കാണെങ്കിൽ നമ്മളങ്ങനെ പറയും. അല്ലാതെ നല്ലതൊക്കെ ആണെങ്കിൽ നമ്മൾ നല്ലതെന്നേ പറയും, അല്ലാതെ ഇല്ല. മുത്തേ നല്ല ഫോട്ടോയാണ്. അഴുക്കായതുകൊണ്ടാണ്, അഴുക്കല്ല ചെറിയൊരു തട്ടും പിന്നെ അവൻ്റെയൊക്കെ വണ്ടി ചെറിയ അഴുക്കുണ്ട് സൈഡൊക്കെ അങ്ങാട്ടി. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഫോട്ടോ ലോങ് ലോങ് പിടിച്ച് എടുക്കണം. കുറച്ച് ലോങ്ങാണ്. യോ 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 മുത്തേ കൊള്ളാം. അതിൽ കുറേ സാധനമൊക്കെ കണ്ടോ. കോട്ട ഇവിടെ ഇരിക്കാൻ പറ്റൂടാ, ഇരിക്കാൻ പറ്റൂ. ഇവിടെ ഇവിടെ കിടന്ന് കിടക്കാൻ പറ്റും. അതിനെ മുത്തേ ബീച്ചിൽ കിടന്ന് നമുക്ക് എക്സസൈസ് ചെയ്യാം. ബീച്ചിലെത്തി എക്സസൈസ്. മുത്തേ ഇതാരാ വന്ന അതിനിടയിൽ? തമ്പനയിലെ സെറ്റായിരിക്കും അല്ലേ ഇതൊക്കെ? ആ ഉൻ്റെ പൊന്നെ മുത്തേ ഡബ്ല്യു ആയിരിക്കും ഇതൊക്കെ. തമ്പനയിൽ ഇടാൻ നേരത്തെ നമുക്ക് നോക്കുമ്പോഴായിരിക്കും തീ സാധനങ്ങളായിരിക്കാൻ പോണം. ഉള്ള കാര്യം പറയാല്ലേ. ഇതിപ്പോൾ 10 പേര് ലൈവാണ് കേട്ടോ. റൂമിൽ മാത്രം ആൾക്കാരില്ല, അതാണ് എനിക്കൊരു വിഷമം. റൂമിൽ ആൾക്കാരില്ല. ബാറ്റ്മാൻ അതായത് മുത്തേ ഇവിടെ ഇതാ കൊള്ളാം അല്ലേ? ഇതൊക്കെ ഏത് ഇവിടുത്തെ ഏത് ക്യാരക്ടർ? സിനിമ അനിമയാണാ?
ആലി എന്തിനാ എഴുതി വെച്ചേക്കണ? ആല് അലിമ് മിലാലി എന്തൊരു എടാ വായിക്കാൻ പറ്റണല്ലടാ മുത്തേ. മിഞ്ചി മിഞ്ചിയാ മുത്തേ, എനിക്ക് കറക്റ്റ് കത്തിയില്ലടാ ഇന്ന് മുത്തേ, എനിക്ക് കറക്റ്റ് മനസ്സിലായില്ല. കൊള്ളാം കൊള്ളാം, എന്തായാലും കൊള്ളാം. പിന്നെ ഇന്ന് അന്നൊരു വണ്ടി കണ്ടേണ്ടാ മുത്തേ, ഡബ്ല്യു വണ്ടി, ഒരു ഗേൾ പിക്കുള്ള, അതായത് ഇങ്ങനെ ഇതേപോലെ ഒരു ഗേളിൻ്റെ മോന്തയും വച്ചിട്ട് എന്ന് പറഞ്ഞൊരു ശബ്ദം ഉണ്ടല്ലോ, അതിങ്ങനെ എഴുതി വെച്ചേക്കണ ഒരു, അത് ഞാൻ അന്ന് മിസ്സാക്കിയാണ്. അതും പോൾ വാക്കറിൻ്റെ, അത് രണ്ടും എനിക്ക് ഇപ്പോഴും കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട്. പക്ഷേ ഇപ്പം നമ്മൾ വേൾഡ് സെയിലിന് പോകാത്തതുകൊണ്ടാണ്. പോൾ വാക്കർ നമുക്ക് ഇമോഷനാണ് മുത്തേ. പോൾ വാക്കർ എന്ന് പറഞ്ഞാൽ ഡബ്ല്യു റൈസർ തീ ആളാണ് പോൾ വാക്കർ എന്ന് പറഞ്ഞാൽ. ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസ് സിനിമ കാണുന്നവന്മാർക്കറിയാം പോൾ വാക്കർ ആരാണെന്ന്. അല്ലാത്തവന്മാർക്ക് പറഞ്ഞാൽ ചിലപ്പോൾ അത്രയ്ക്ക് കത്താൻ ചാൻസ് ഇല്ല. പക്ഷേ ആ സിനിമ കണ്ടിട്ടുള്ളവന്മാർക്ക് അത് അങ്ങേര് ഉയരാണ്ടാ, അത്രേ എനിക്ക് പറയാനുള്ളൂ. ഞാൻ രണ്ട് തവണ മിസ്സാക്കി, രണ്ടിൽ കൂടുതലാണ് മിസ്സാക്കി, മണ്ടത്തരം കാണിച്ചതാണ് സത്യം പറയാലോ. അടുത്ത സ്ഥലം സ്പോട്ട് ചെയ്തോട്ടെ, അടുത്ത സ്ഥലം സ്പോട്ട് ചെയ്തോട്ടെ. നമ്മൾ ഇവിടെ പോയി, പിന്നെ ഇവിടെ ഇവിടെ പോയി, ഇവിടെ ഇവിടെ ഇവിടെ. ഇനി നമ്മൾ പോവാത്ത സ്ഥലമുണ്ട് ഇവിടെ സത്യം പറഞ്ഞാൽ കുറച്ച്. പക്ഷെ അത് എവിടെയാണെന്ന് വെച്ചാൽ ലൈവിൽ മുന്നേ ഞാൻ അത് ശ്രദ്ധിച്ച് സെറ്റാക്കണമായിരുന്നു. ഇവിടെ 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 നമ്മൾ ഫോട്ടോ എടുക്കാൻ പോയില്ലല്ലോ. റിപ്പയർ ചെയ്തിട്ട് പോകണം, റിപ്പയർ ചെയ്തിട്ട് പോവാം. ഓ വല വല ഇടിക്കല്ലേ, വല ഇടിക്കല്ലേ, വല ഇടിക്കല്ലേ. ആദ്യം പോയിട്ട് റിപ്പയർ ചെയ്യാം. റിപ്പയർ ചെയ്തിട്ട് മറ്റേ ഇല്ല സ്ഥലമുണ്ടല്ലോ, മറ്റേ സാധനം, അതിലോട്ട് അങ്ങ് മറ്റേ വൺ പീസിൻ്റെ ഒരു സാധനമുണ്ട്. വൺ പീസിനെ 100% വൺ പീസ് എന്ന് പറയത്തില്ല, പക്ഷേ അതൊരു തൊപ്പി, ലുഫിയുടെ തൊപ്പിയുള്ളൊരു സാധനമാണ്. പക്ഷേ അത് അങ്ങോട്ട് പോവാം, അതാണ് ഞാൻ പറയണത്. ഇനി പോയി തിരിച്ച് പോയിട്ട് ഫോട്ടോ എടുക്കാം. അത് തന്നെ ഫോട്ടോ സെറ്റാക്കാൻ പോയിട്ട് ഇടിക്കാൻ നോക്കണം. ഇടിച്ചാൽ മുത്തേ പിന്നെ വീണ്ടും വരണം, അത് മൊത്തത്തിൽ നാശം പിടിക്കാനായിട്ട് ലൊട്ടയാവും. നമുക്ക് എന്തായാലും വന്നതാണ്, ഒന്ന് കഴുകിയിട്ട് പോണല്ലേ നല്ലടാ. ഇത് ഇടിക്കല്ലേ, ഇടിച്ചാൽ നിൻ്റെ വണ്ടി എൻ്റെ വണ്ടി എല്ലാം കൂടെ കുഴി കിടക്കും, പിന്നെ പറയണ്ടല്ലേ. കഴുവണോ? അത് പിന്നെ അങ്ങോട്ട് ഇറങ്ങിയോണ്ടാണ് ചോദിച്ചല്ലേ, കഴിവണ്ടല്ലേ, കഴിവണ്ടേ കഴിവണ്ട. ഓ അത് കണ്ടോ, പെട്ടെന്ന് തിരിച്ചെടുത്ത ആ ഒരു സാധനം വണ്ടിയിലകത്തൊരു ഇതുപോലെ കാണിച്ചത് കൊള്ളായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു. അയ്യോ കാട്ടിലോട്ട് വന്ന് കയറി കേട്ടാ മുത്തേ. അയ്യോ അഴുക്കായി കാണൂടാ, ഇല്ലേരിക്കും അല്ലേ. ഓ എന്തിനാ ലൊട്ട ഇടിച്ച് പെപ്സി കോള എന്തിനു സാധനം ഇട്ടിരുന്ന അവിടെ? മര്യാദയ്ക്കൊന്ന് നിർത്താന്ന് വിചാരിച്ചാ, പക്ഷെ കൊള്ളാം, അത്യാവശ്യം മര്യാദയ്ക്ക് തന്നെ നിർത്തി. ചെറിയൊരു തട്ട് തട്ടിയാണെ മുത്തി, അതിനെ ലൊട്ട പറയല്ലേ. ചെറിയൊരു തട്ടാകുമ്പോൾ എല്ലായിടത്തും തട്ടും. എടാ പിന്നെ ലൈവാ കാണുന്നവരെ ലൈക്ക് അടിച്ച് എനിക്ക് ഇത്തിരി ഇതാക്കടാ, എനിക്ക് എനർജി താടാ മുത്തേ. നിങ്ങൾ ലൈക്കിൻ്റെ എണ്ണം കൂടണ കാണുമ്പോൾ നമുക്ക് എന്തരാണ് സന്തോഷമാണ്. ലൈവ് പിന്നെ മുന്നോട്ട് ഒരുപാട് ചെയ്യാൻ വേണ്ടി സന്തോഷിക്കും. അതുകൊണ്ടാണ് മുത്തേ പറയണം. OP നാന്തിരി അല്ല CPN Nawab, നവാവേ മുത്തേ നീ വന്നായിരുന്നു. ഓക്കെ ഓക്കെ ഓക്കെ, വന്ന് വന്ന് നിന്നോ, വന്ന് നിന്നോ. എടാ എല്ലാവരും വണ്ടി കൊണ്ടിട്, വണ്ടി ചേർത്തിട്, വണ്ടി കൊണ്ടിട്, വണ്ടി കൊണ്ട് ഇത് നേരത്തെ മാറിക്കല്ലേ എൻ്റെ ദേഹത്തോട്ട്. എല്ലാവരും വാ, എല്ലാവരും വാ മുത്തേ. ഇതാര് മുത്തേ പെട്ടെന്ന് കൺമുന്നിൽ പ്രത്യക്ഷപ്പെട്ടത്? ഇത് ചക്ക പോഴ എന്ത് ചോദിച്ചങ്ങനെ വായിക്കാൻ പറ്റില്ല. അവിടെ ചക്ക അവിടെ വായിക്കാൻ പറ്റില്ല മുത്തേ. കോറ് കോർ അത് വായിച്ച് കോറാറ്. പിന്നെ ഇതെന്തൊരു ചാ റിസാരോ ചാരി ചാരി എന്തൊരു ചാറിസാര. ഓ, ചിലപ്പോൾ അനിമേരെ വല്ല ഇതുമായിരിക്കും മുത്തേ, ബന്ധപ്പെട്ട എന്തെങ്കിലും ആയിരിക്കും. ഞാൻ പെട്ടെന്ന് വിചാരിച്ചു എന്തായാലും ചക്കപ്പഴം എന്നാണ്ടായിരുന്നു. ഞാൻ പെട്ടെന്ന് ശ്രദ്ധിക്കാതെ വായിച്ചാണ് മുത്തേ. My mistake മുത്തേ. തുറന്നെടുക്കാം. യോ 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 തനന്ന ഏ ഏ. എടാ മുത്തേ, ഇടി ലോട്ട. തെങ്ങാണ് എനിക്ക് ഡ്രോൺ അങ്ങോട്ട് സെറ്റായിക്കൊണ്ട് പോകാൻ പറ്റണല്ലേ ലോട്ട മുത്തേ. 4 പേരടാ, 4 പേരെ റൂമിലുള്ളൂ, 5 പേരൊക്കെ ഉള്ളൂ. അതാണ് എനിക്ക് എല്ലാവരും ഒന്ന് റൂമിൽ വന്നിരുന്ന ലൈവ് ഒരു 5-6 പേര് കാണുന്നുണ്ട്. പക്ഷെ അവിടുന്ന് റൂമിൽ വരണില്ല. അവരൊക്കെ റൂമിൽ വന്നിരുന്ന എനിക്ക് സന്തോഷമാണ്. എടാ പിന്നെ ഞങ്ങളുടെ അടുത്ത് ചോദിച്ചാൽ നിങ്ങൾ ആ സബ്സ്ക്രൈബേഴ്സ് മെയിനായിട്ടുള്ളവരല്ല, അതാണ്. ബ്രദർ നവാബ് എന്തല്ല മുത്തേ? CR7-ൻ്റെ വണ്ടി മുത്തേ, ഇതൊരു അമ്മാതിരി വണ്ടിയാണ് മുത്തേ, അമ്മാതിരി വണ്ടിയാണ്. ഇതൊക്കെ ഒരു ഇതെന്ത് പറയണ ഇതിനെയൊക്കെ. റൊണാൾഡോ കാർ മുത്തേ, റൊണാൾഡോ കാർ. നവാബ് കണ്ടില്ലായിരുന്നാ? കണ്ടെന്ന് തോന്നുന്നു, കണ്ടെന്ന് തോന്നുന്നു. എടാ അവരെ കാർ തന്നെ ഇരിക്കണ്ടാ ചിലരൊക്കെ. അതെന്ത് മുത്തേ? എനിക്ക് ഇതിൻ്റെ മോളിൽ ഒന്ന് കയറണമെന്നുണ്ട് എനിക്ക്. ഇതേണ്ട അതിൻ്റെ, പക്ഷെ അങ്ങനെ കയറുമെന്നാണ് എനിക്കിത്തിരി പാടാണ്. വാ വാ, എന്തായാലും വരാൻ നോക്ക്. കുറേ പേരുണ്ടായിരുന്നു നന്നായിരുന്നേനെ. എന്തായാലും വരാൻ നോക്ക്. അതേനെ വണ്ടിയൊക്കെ എന്തായാലും ഇടിച്ച് ഞാണുങ്ങും. ഫോട്ടോ എടുക്കാൻ നേരത്താണ് എനിക്ക് തോന്നുന്നത് ഭയങ്കര ലൊട്ടയാൻ പോണത്, അത് ഉറപ്പാണ് മുത്തേ. ഭയങ്കര ലൊട്ടയാന്ന് വെച്ചാൽ ഭയങ്കര ലൊട്ടയാണ് ഫോട്ടോ എടുക്കാൻ നേരത്ത് സീനാവും. പിന്നെ ഇതെങ്ങനെ കയറ്റുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഓ കുറച്ചെങ്കിലും എടാ കാട്ടിലോട്ട് പോയാ. ഇല്ല ഇല്ല ഇല്ല, കയറി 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 കയറി. ഓ ഇനി വീഴുമ്പോഴാണ്. ഇവിടെ വീഴല് വീഴല് വീണ തൊലിയും. ഓ എടാ എന്നാലും നമ്മൾ കയറിയത് ഒരു കൈയടി അറിയിക്കുന്ന സംഭവമാണ് മുത്തേ, അതുള്ള കാര്യം പറയാലോ. പക്ഷെ ഇത്തിരി പാടുപെട്ടാണ് കയറിയത്. ഓ ചേത്തി വീണോണ്ട് വണ്ടിയുടെ ഫ്രണ്ട് എപ്പോഴും ഫ്രണ്ടാണ് ഞണങ്ങാൻ പാടില്ലാത്തത്. ഒട്ടത്തരം നടന്നോളും. എടാ എല്ലാവരും വണ്ടി കയറ്റി കൊണ്ട് വാ.
വണ്ടി കയറ്റി കൊണ്ട് നമ്മളെ ഇവിടെ വന്നിട്ടുണ്ട്. അതായത് നമ്മളെ ക്യാരക്ടർ ഇവിടെ വന്ന് ഇപ്പോൾ ഉണ്ട്, പക്ഷേ അല്ലാതെ വണ്ടി നമ്മളിതുവരെ കേട്ടിട്ടില്ലെന്ന് തോന്നുന്നു. അവന്മാർ വരണ മുത്തേ, അവന്മാർ വരണ. ഓ, അവന്മാർ കയറ്റാൻ നോക്കണുണ്ട്, കയറ്റണുണ്ട്, ട്രൈ ചെയ്യണുണ്ടാ, ട്രൈ ചെയ്യണുണ്ട്. കണ്ട അവിടെ നിന്ന് ട്രൈ ചെയ്യണുണ്ട് സബ്സ്ക്രൈബേഴ്സ്. ഇത് ഞാൻ ആ വണ്ടി ഇത്തി പവറുള്ളതുകൊണ്ടാണ്. എടാ എൻ്റെ വണ്ടി കയറിയെത്തി പവറുണ്ട് എൻ്റെ വണ്ടിക്ക്. 16 വ്യൂവേഴ്സാ മുത്തേ, thank you കേട്ടോ. നിങ്ങൾ ഈ ലൈവ് കാണാൻ വന്നതിനൊക്കെ എനിക്ക് ഒരുപാട് സന്തോഷം. സബ്സ്ക്രൈബ് ചെയ്താൽ അതിനേക്കാളും സന്തോഷം, ലൈക്ക് അടിച്ചാൽ അതിനേക്കാളും സന്തോഷം മുത്തേ. നിങ്ങൾ ലൈവിലോട്ട് വന്നാൽ അതും ഈ റൂമിലോട്ടൊക്കെ വന്നാൽ എനിക്ക് ഒരുപാട് സന്തോഷം. അല്ലേ? അപ്പോൾ എന്തിനു പറയാം മുത്തേ. ഞാൻ എന്തായാലും അവർ വരട്ട്, നമുക്ക് അപ്പോഴത്തെ ഈ ഒരു ആംഗിൾ സെറ്റാക്കി വെക്കാം, അത് തന്നെ. അപ്പോൾ അവർ വരുമ്പോൾ പെട്ടെന്ന് നമുക്ക് ഫോട്ടോ എടുക്കാം അല്ലേ? എടാ എൻ്റെ ക്യാമറയിലെ മറ്റേ ഡ്രോൺ ഇവിടെ ലൊട്ട കുടുങ്ങിപ്പോയി. എടാ അവർ വരട്ട് വരട്ട് വരട്ട്. നമുക്ക് ഓ വണ്ടിയുടെ ഫ്രണ്ട് എത്തി ഞാനിങ്ങേടാ, അതാണ് എനിക്കിത്തി വിഷമം. നമ്മൾ ഫോട്ടോ ഇതില്ല തമ്പയിലിടുമ്പോഴേ ഫ്രണ്ട് ആണ്ട്ര എപ്പോഴും ഇടിക്കണം. അതാണ് എനിക്ക് എന്ത് പറയട്ടെന്നാണ് മുത്തേ. നിങ്ങൾ തന്നെ ആലോചിക്കണം, വണ്ടിയുടെ ഫ്രണ്ട് ഇങ്ങനെ ലൊട്ട ഇടിച്ചു പോയാൽ നമ്മൾ കഷ്ടപ്പെട്ട് ഇങ്ങനെ കൊണ്ടുവരുമ്പം വിഷമാവൂലേ മുത്തേ ലൊട്ട പരിപാടി. എടാ എല്ലാവരും വരട്ടെ. എടാ അവർ വരാൻ കയറി വരണില്ലടാ മുത്തേ, കയറാൻ പറ്റില്ല, കയറാൻ പറ്റണില്ല. എടാ അവർ റിപ്ലൈ ഒന്നും തരണില്ല മുത്തേ. ഉള്ള അത് കുറച്ച് പേരെ ഉള്ളതാണ്. പറ്റാണ് ചോദിച്ചോ ചോദിച്ചോ. എടാ എന്തായാലും ഞാൻ അവന്മാരൂടെ വരട്ടെ, വരണേന് എനിക്ക് സന്തോഷം. എല്ലാവരും ഗ്യാങ്ങായിട്ട് ഇന്ന് ഫോട്ടോ എടുത്താൽ അതിനേക്കാളും സന്തോഷിക്കാൻ വേറെ ഒന്നുമില്ല മുത്തേ. ഞാൻ ഇപ്പോൾ ചുമന്ന കാറിനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് മുത്തേ. അതെ ബാക്കി കാർ എടാ എല്ലാവരും ഇറങ്ങി പോയാൽ ഇപ്പം 3 പേരേ ഉള്ളൂ, നവാവും ബാറ്റ്മാനേ ഉള്ളൂ മുത്തേ. ഇതൊക്കെ എന്താണെന്നാണ് ഇവന്മാർ എന്താണ് ഇറങ്ങി? ഇതാണ് റൂമിൽ ആരും ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ റൂം ഉണ്ട് എന്തിനാണ്? 11 പേര് ലൈവ് കാണുന്നുണ്ട്, പക്ഷേ അതിലൊരു 2% പോലും വരണില്ല. എങ്ങനെ വരാൻ നോക്ക് മച്ചാനെ, എങ്ങനെയും വരാൻ നോക്ക് മച്ചാനെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. മച്ചാൻ പറ്റണ പോലെ വരാൻ നോക്കട്ടെ. എൻ്റെ അടുത്ത് 414 HP 2300 mm 600 speed car ഉണ്ട്. ഓക്കെ മച്ചാനെ, ഓക്കെ ഓക്കെ, ശരി ശരി. JK Cyrus ഓക്കേടാ, ഓക്കെ ഓക്കെ. ഞാൻ എന്തായാലും ബാറ്റ്മാൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. ബാറ്റ്മാൻ വരുമെന്ന് വെച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. ആ മാർക്ക് വന്നിട്ടുണ്ട് 4 പേര്. മൊത്തം ഇപ്പം നമ്മൾ 4 പേരായി. ഒരു 10-15 പേരൊക്കെ വന്ന് നിൽക്കണ ആ ഒരു ഇത് വേറെ ഉണ്ടോ. അത് ആൾക്കാർ ചിലപ്പോൾ ഇനിയേ വരും. ഇപ്പം 3:58 ആയതല്ലേ ഉള്ളൂ. ഇനിയാണ് നമ്മളെ പയ്യന്മാർ വരാൻ ചാൻസ് കൂടുതൽ. നമ്മളെ സ്ഥിരം സബ്സ്ക്രൈബേഴ്സ് ഉണ്ടല്ലോ, അവർ വരാൻ ചാൻസ് ഇനിയാണെന്നാണ് എനിക്ക് തോന്നണത്. ഷാസ്, അദ്വൈത്, കുറച്ച് പേരുണ്ട് മുത്തേ മെയിനായിട്ടുള്ള. അല്ല റുബെക്സൊക്കെ നേരത്തെ വന്ന്, ചിലത് നേരത്തെ വരും.
മുത്തേ അവനെ കൊണ്ട് കയറാൻ പറ്റില്ലെന്ന് തോന്നുന്നു മുത്തേ. ഞാൻ ലൊട്ട അടിക്കാൻ പറ്റുന്നു പറ്റൂലെങ്കിൽ നമ്മളിങ്ങനെ ചിലപ്പോൾ വണ്ടിക്ക് ആ ഒരു പവർ കിട്ടണില്ലായിരിക്കും അവൻ്റെ. നോക്കട്ടെ, എവിടെ? കാണാൻ പോലും ഇല്ല, കാണാൻ പോലും ഇല്ലടാ മുത്തേ, കാണാൻ പോലും ഇല്ല. നമുക്കൊരു കാര്യം ചെയ്യും, ഇനി കുറേ അധികം സബ്സ്ക്രൈബേഴ്സ് വരണ സമയത്ത് ഒരു 10-15 പേരൊക്കെ വരണ സമയത്ത് നമുക്ക് പറയാം ഇവിടെ കയറാനുണ്ട്, നല്ല വണ്ടിയൊക്കെ മുന്നേ സെറ്റാക്കി വെച്ചോ. ആ ആരാ വരണല്ലോ, ആര്?